നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വരെ വെളിച്ചെണ്ണയുടെ വില കുതിക്കുകയും തേങ്ങാ വില പതിയെ കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില വലിയ ഇടിവാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ. എന്നാൽ തേങ്ങയുടെ ദൗർലഭ്യം ഉള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും വില ഉയർന്നു നിൽക്കുന്നു. കർഷകർ വ്യാപാരിക്ക് കൊടുക്കുന്ന വിലയും തേങ്ങ വിൽക്കുന്ന വിലയും വ്യത്യാസമുണ്ട്. അതായത് വ്യാപാരികൾക്ക് ലാഭം കൂടുതലും കർഷകർക്ക് ലാഭം കുറച്ചുമാണ് ലഭിക്കുന്നത്. നമുക്ക് പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോ വില നിലവാരം നോക്കാം. കാസർഗോഡ് അറുപത്തഞ്ച് രൂപ, കണ്ണൂർ അറുപത്തിരണ്ട് രൂപ, വയനാട് എൺപത്തിയെട്ട് രൂപ, കോഴിക്കോട് അറുപത്തിയേഴ് രൂപ, തൃശ്ശൂർ എഴുപത്തിരണ്ട് രൂപ, മലപ്പുറം അറുപത്തിയെട്ട് രൂപ, പാലക്കാട് അറുപത്തി ഒൻപത് രൂപ, ആലപ്പുഴ അറുപത്തിയെട്ട് രൂപ, ഇടുക്കി എഴുപത്താറ് രൂപ, പത്തനംതിട്ട എഴുപത്തെട്ട് രൂപ, കോട്ടയം എഴുപത്താറ് രൂപ, കൊല്ലം എൺപത്താറ് രൂപ, തിരുവനന്തപുരം എൺപത്തിരണ്ട് രൂപ, ഇരിട്ടി അറുപത്തിരണ്ട് രൂപ, തളിപ്പറമ്പ അറുപത്തി മൂന്ന് രൂപ, പയ്യന്നൂർ അറുപത്തി ഒന്ന് രൂപ, ആലക്കോട് അമ്പത്തൊമ്പത് രൂപ, കരുവഞ്ചാൽ അറുപത് രൂപ, കുടിയാൻമല അറുപത്തഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് അറുപത് രൂപ, തലശ്ശേരി അറുപത്തിരണ്ട് രൂപ, കൽപ്പറ്റ എൺപത്തി ആറ് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, കൊടുവായൂർ എഴുപത്തിരണ്ട് രൂപ, ഏറ്റുമാനൂർ എൺപത് രൂപ, ചാവക്കാട് എൺപത് രൂപ, ആതിരപ്പുഴ എഴുപത്തിരണ്ട് രൂപ, പാമ്പാടി എഴുപത്തി ആറ് രൂപ, മഞ്ചേരി എഴുപത് രൂപ, ബത്തേരി എൺപത്താറ് രൂപ, ചെങ്ങന്നൂർ അറുപത്തിയെട്ട് രൂപ, കൊടുങ്ങല്ലൂർ എൺപത്തഞ്ച് രൂപ. പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോവിൻ്റെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.